വർണ്ണമായ് ഭാഗം മുപ്പത്തിയേഴ്. ശാലിനിയെ കാണാൻ ബാലമ്മയെ പോലെ ഉണ്ടല്ലേ? തറഞ്ഞു നിൽക്കുന്നവളെ ഒന്ന് കുലുക്കിക്കൊണ്ട് കാത്തു ചോദിച്ചതും അതിശയത്തോടെയായിരുന്നു സേതു കാത്തുവിനെ നോക്കിയത്. എന്താടാ ഇങ്ങനെ നോക്കണേ? ഇപ്പോഴും സേതുവിൽ നിന്നും അതിശയം വിട്ടുമാറിയിട്ടില്ല. ഞാൻ നിന്റെ കൂട്ടുകാരിയെ കണ്ടിട്ടുണ്ട്. മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് കോളേജ് സെമിനാറിനിടയിൽ ശാലിനിയെ കണ്ട ഓർമ്മ വീണ്ടും സേതുവിൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നു. ശാലിനിയെയോ? എവിടെ വച്ച്? എന്നിട്ട് നിനക്ക് ബാലമ്മയുമായി സാമ്യം തോന്നിയില്ലേ? ഉം, തോന്നിയിരുന്നു. തോന്നിയിരുന്നു എന്നല്ല, ശാലിനിയെ കണ്ടാൽ ബാലമ്മയെ പോലെ തന്നെ ഇല്ലേ? ശാലിനിയെ കണ്ട അതിശയത്തോടെ ഇവിടെ വന്ന് പറഞ്ഞതും പിന്നെ എല്ലാവരും എൻ്റെ മേലെ കുതിര കയറാൻ തുടങ്ങി. ബാലമ്മയാണെങ്കിൽ പ്രതീക്ഷയോടെ എൻ്റെ വരവും കാത്തു ഓരോ ദിവസവും കാത്തു നിൽക്കും. പിന്നെ പിന്നെ എനിക്കും സങ്കടമായി. ബാലമ്മ ചിലപ്പോൾ തൻ്റെ മകളെ കാത്തിരിപ്പാണെങ്കിലോ? അപ്പോഴും എനിക്ക് ഉറപ്പായിരുന്നു അന്ന് ഞാൻ കണ്ടത് ബാലമ്മയെ പോലെയൊരു പെൺകുട്ടിയെ തന്നെയാണെന്ന്. എന്നിട്ട് ആരും ശാലിനിയെ കാണാൻ പോയില്ലേ? ഞാനന്ന് ശാലിനിയെ ഒരു മിന്നായം പോലെ കണ്ടിട്ടുള്ളൂ. അവളെക്കുറിച്ചോ അവളുടെ കോളേജ് ഏതാണെന്നോ പേരോ ഒന്നും അറിയില്ലായിരുന്നു. പിന്നെ പിന്നെ ആ വിഷയം ഞാൻ എടുത്തിടുമ്പോൾ മഹിയേട്ടനും കിച്ചുവേട്ടനും എന്നെ വഴക്ക് പറയാൻ തുടങ്ങി. അതുമാത്രമല്ല, ബാലമ്മ പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ കാത്തു നിൽക്കാനും തുടങ്ങി. അങ്ങനെ ഇരിക്കെയാണ് എന്നോട് ഇനി ആ പെൺകുട്ടിയെക്കുറിച്ച് സംസാരിക്കരുതെന്ന് പറഞ്ഞത്. അതിനുശേഷം ഞാൻ ബാലമ്മയോട് എനിക്ക് തോന്നിയതാവും എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. വെറുതെ എന്തിനാ ആ പാവത്തിനെ സങ്കടപ്പെടുത്തുന്നേ? ഇനിയിപ്പോൾ എല്ലാവരോടും ധൈര്യമായി പറയാമല്ലോ. മഹിയേട്ടനോടും ഞാൻ പറയാമിരിക്കുകയാ. വേണ്ട, ഇപ്പോൾ ആരും അറിയാതിരിക്കുന്നത് നല്ലത്. സേതു പറഞ്ഞതും കാത്തു അവളെ സംശയത്തോടെ നോക്കി. ഞാൻ മറ്റൊന്നും കൊണ്ടല്ല, ഇപ്പോൾ നിങ്ങൾ ഇങ്ങനെ പറയുന്നത് ബാലമ്മയ്ക്ക് വീണ്ടും സങ്കടമാകും. ബാലമ്മയെപ്പോലെ ഒരു പെൺകുട്ടി ഉണ്ടെന്നറിഞ്ഞാൽ ചിലപ്പോൾ തൻ്റെ മകളാണെന്ന് പറഞ്ഞു ഒരു ഭ്രാന്തിയെ പോലെ ബാലമ്മ അലഞ്ഞു നടക്കുകയും ചെയ്യും. നിനക്കറിയോ, ഭർത്താവും മകളും നഷ്ടപ്പെട്ടപ്പോൾ ഒരു ഭ്രാന്തിയായിരുന്നത്രേ ബാലമ്മ. ബാലമ്മ പ്രണയിച്ചായിരുന്നു വിവാഹം ചെയ്തത്. അതിൻ്റെ എതിർപ്പുകളൊക്കെ തറവാട്ടിലുണ്ടായിരുന്നു. എന്നാലും ബാലമ്മയെ കല്യാണം കഴിച്ചയാൾ വലിയ ഏതോ വീട്ടിലായതുകൊണ്ട് തന്നെ എല്ലാവരുടെയും സമ്മതപ്രകാരമായിരുന്നു വിവാഹം നടത്തിയത്. അപ്പോഴൊന്നും ബാലമ്മയും അച്ഛനും ഒന്നും ഇവിടെ അല്ലായിരുന്നു താമസം, തിരുവനന്തപുരത്തായിരുന്നു. എനിക്ക് പത്ത് വയസ്സാകുമ്പോഴായിരുന്നു ബാലമ്മയെയും കൊണ്ട് ബാലമാമ ഇവിടേക്ക് വന്നത്. ഈ സ്വത്തുക്കൾ സ്വത്തുക്കളൊക്കെ വീതം വന്നപ്പോൾ ബാലമ്മയുടെ അമ്മയ്ക്കാണത്രേ ഇതൊക്കെ കിട്ടിയത്. അതിനുശേഷം ബാലമ്മ ഈ തറവാട് വിട്ട് എവിടെയും പോയിട്ടില്ല. മഹിയേട്ടൻ്റെ പഠിത്തവും ട്രെയിനിങ്ങുമായി ഒന്ന് രണ്ട് വട്ടം ബാലമാമയും വല്യമ്മയും മാറി നിന്നിട്ടുണ്ട്.
അപ്പോഴും ബാലമ്മയെ വിളിച്ചാൽ അവരുടെ കൂടെ ചെല്ലാറില്ല. ഞാനോ ഏട്ടനോ ആയിരിക്കും കൂട്ടുവരിക ബാലമ്മക്ക്. അപ്പോൾ വലിയൊരു കഥ തന്നെയുണ്ട് ബാലമ്മയുടെ ജീവിതത്തിന് പുറകിലല്ലേ? ഉം, ഉണ്ട്. ബാലമ്മയുടെ ഭർത്താവിനെയും മകളെയും ആരോ ചതിച്ചതെന്നോ ആരോ കൊന്നതാണെന്നോ എന്നൊക്കെ പറയുന്നത് കേൾക്കാറുണ്ട്. പാവം, എന്ത് സ്നേഹമാലേ എല്ലാവരോടും ബാലമ്മയ്ക്ക്. ബാലമ്മയെക്കുറിച്ച് ഓർക്കുമ്പോൾ കാത്തുവിനും സങ്കടമായി. ഉം, എല്ലാവരോടും സ്നേഹ. പ്രത്യേകിച്ച് ബാലമ്മയുടെ മകളുടെ പ്രായമുള്ള എല്ലാ പെൺകുട്ടിയോടും പ്രത്യേക സ്നേഹ ബാലമ്മയ്ക്ക്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ബാലമ്മയുടെ രൂപസാദൃശ്യമുള്ള ശാലിനിയെ കണ്ടാൽ ബാലമ്മ ചിലപ്പോൾ തൻ്റെ മകളാണെന്ന് പറഞ്ഞ് അവളെ കിട്ടാൻ ബഹളമുണ്ടാക്കും. മകളല്ല എന്നറിഞ്ഞാൽ ചിലപ്പോൾ ശാലിനിയെ ഉപദ്രവിച്ചെന്നും വരും. പഴയതുപോലെ ഭ്രാന്തമായ അവസ്ഥയിലേക്ക് ബാലമ്മ ചെന്നെത്തുകയും ചെയ്യും. ഇപ്പോഴുള്ള ബാലമ്മയെ നമുക്ക് പിന്നീട് തിരിച്ചു കിട്ടണമെന്നുമില്ല. ഉം, ഞാൻ ആരോടും പറയുന്നില്ല. അല്ല, മഹിയേട്ടനും നിന്റെ ഏട്ടനും ഒന്നും അറിഞ്ഞാൽ പ്രശ്നമില്ലല്ലോ? അല്ലെങ്കിൽ വേണ്ട, ശാലിനിയെ എപ്പോഴെങ്കിലും കണ്ടാൽ അവരറിയട്ടെ. അല്ലെങ്കിൽ ശാലിനിക്ക് നൂറുകൂട്ട പ്രശ്നമാ. ഞാനായിട്ടൊരു പ്രശ്നം കൂടി വരുത്തി വയ്ക്കേണ്ട. കാത്തു പറഞ്ഞതും അതാണ് നല്ലതെന്ന് സേതുവിനും തോന്നി. ഒറ്റ ദിവസം കൊണ്ട് തന്നെ കാത്തുവും സേതുവും നല്ല കൂട്ടായി. എല്ലാം തുറന്നു പറയാൻ പറ്റുന്ന ഒരു കൂട്ടുകാരിയായി സേതു കാത്തുവിന് മാറിക്കഴിഞ്ഞിരുന്നു. മഹിയേട്ടൻ അവിടെ കിടക്കേണ്ട, ഇവിടെ കിടന്നോ. ബെഡ്ഷീറ്റും പില്ലോയും എടുത്ത് സോഫയിലേക്ക് കിടക്കാൻ പോയവനെ തടഞ്ഞുകൊണ്ട് കാത്തു പറഞ്ഞു. മഹിയേട്ടന് ഇന്നലെ കിടന്നിട്ട് ശരിയായിട്ടില്ലല്ലോ, ബെഡിൽ കിടന്നോ. തന്നെ മാത്രം ഉറ്റുനോക്കുന്നവനോട് കാത്തു പറഞ്ഞു. ഞാൻ കടന്നാൽ തനിക്ക് ഡിസ്റ്റർബൻസ് ആവില്ലേ? ചെറു പുഞ്ചിരിയോടെയായിരുന്നു മഹി ചോദിച്ചത്. ഒരു തരത്തിൽ അവൻ്റെ മനസ്സിൽ തണുപ്പ് വീഴുകയും ചെയ്യുകയായിരുന്നു ഈ നിമിഷങ്ങളിൽ. പ്രത്യേകിച്ച് കാത്തുവായി തന്നോട് സംസാരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇന്നലെ തോന്നിയിരുന്ന അകൽച്ച ഒരുപാട് മാറിയതുപോലെ. ഏയ്, വീട്ടിലുണ്ടാകുമ്പോൾ ഞാനും ആമിയും ഒരുമിച്ചാ കിടക്കുക. ഒരാൾ എൻ്റെ കൂടെ കിടന്നെന്ന് കരുതി എനിക്ക് ഡിസ്റ്റർബൻസ് ഒന്നും ഉണ്ടാകില്ല. മറ്റൊരുദ്ദേശവും വയ്ക്കാതെ പുഞ്ചിരിയോടെയായിരുന്നു കാത്തു പറഞ്ഞത്. ആമിയെ പോലെയാണോ ഞാൻ? പൊടുന്നനെ മഹിയുടെ ഭാഗത്തു നിന്നും ചോദ്യം വന്നു. ചോദ്യത്തിനൊപ്പം കുസൃതിയും. അവൻ്റെ കണ്ണുകളിൽ മറ്റെന്തൊക്കെയോ ഭാവങ്ങളുമുണ്ടായിരുന്നു. പറയടോ, ആമിയെ പോലെയാണോ ഞാൻ? മറുപടി തരാതെ നാണത്തോടെ തലയും താഴ്ത്തി നിന്നവളോട് വീണ്ടും മഹി ചോദിച്ചതും അവൾക്ക് വല്ലാത്ത നാണമായി പോയി. അവൻ്റെ മുന്നിൽ നിന്നും അവൾ വേഗം പോയി ബെഡിൻ്റെ ഒരു വശത്തേക്ക് ചെരിഞ്ഞു കിടന്നു. ചെറു പുഞ്ചിരിയോടെ ലൈറ്റ് ഓഫ് ചെയ്തു മഹിയും ബെഡിൻ്റെ അരികു വശത്തേക്ക് വന്ന് കിടന്നു. കാത്തു. ആ റൂമിനകത്ത് രണ്ടു പേരുടെയും നിശ്വാസങ്ങൾ മാത്രമേ കേൾക്കാനുള്ളൂ. ആ നിശ്വാസത്തെ കടന്നു മുറിച്ചുകൊണ്ട് മഹി കാത്തുവിനെ വിളിച്ചു. കാത്തു. ഒന്നും ഉരിയാടാത്തവളെ വീണ്ടും അവൻ വിളിച്ചു. ഉം. കാത്തു ഒന്ന് മൂളി. നീ എന്തിനാ കല്യാണത്തിന് സമ്മതിച്ചത്? പ്രതീക്ഷിക്കാത്ത ചോദ്യമായിരുന്നു മഹിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത്. അത്രയും നേരം നാണത്തിൽ കുണുങ്ങിയവളുടെ മുഖം പെട്ടെന്ന് മാറി. മഹിയേട്ടൻ എന്തിനാ കല്യാണത്തിന് സമ്മതിച്ചത്? ആ ഇരുട്ടിൽ തിരിഞ്ഞു കിടന്നുകൊണ്ട് ചെറു വെളിച്ചത്തിൽ കാണുന്ന അവൻ്റെ മുഖത്തേക്ക് നോക്കിയായിരുന്നു കാത്തു ചോദിച്ചത്. അതേസമയം തന്നെ കൈയെത്തിച്ചു മഹി ലൈറ്റ് ഓൺ ചെയ്തു. ഒപ്പം തനിക്കു നേരെ കിടന്നവളെ അവനും തിരിഞ്ഞു നോക്കി. ഞാനല്ലേ ആദ്യം ചോദിച്ചത്? പുഞ്ചിരിയായിരുന്നു മഹിയുടെ ചുണ്ടിൽ ആ നേരം. മഹിയേട്ടൻ ചോദിച്ചതിന് എനിക്ക് വ്യക്തമായ ഉത്തരമില്ല. കിടന്നിടത്ത് നിന്നും അവൾ പതിയെ എഴുന്നേറ്റ് ഹെഡ്ബോർഡിനോട് ചാരിയിരുന്നു. കാത്തു എഴുന്നേറ്റതും മഹിയും എഴുന്നേറ്റിരുന്നു. തനിക്ക് വിബിയെ ഇഷ്ടമായിരുന്നോ? അത് ചോദിക്കുമ്പോൾ എന്തോ മഹിയുടെ മനസ്സ് പിടയുകയായിരുന്നു. താൻ ആഗ്രഹിക്കുന്ന ഉത്തരം ലഭിക്കാതിരിക്കുമോ, അതായിരുന്നു ആ പിടച്ചിലിൻ്റെ അർത്ഥം. അതിനെന്നോളം അവളുടെ വാക്കുകൾക്കായി അവളുടെ മുഖത്തേക്ക് തന്നെ മഹി നോക്കി. അങ്ങനെ ചോദിച്ചാൽ ഇഷ്ടമായിരുന്നു. അറേഞ്ച്ഡ് മാരേജ് ആണെങ്കിലും കല്യാണം കഴിക്കാൻ പോകുന്നയാളോട് ഇഷ്ടം തോന്നാറില്ലേ? ആ ഇഷ്ടം എനിക്ക് അയാളോടും തോന്നിയിരുന്നു. രണ്ട് ദിവസം മുമ്പ് ആ ഇഷ്ടം വെറുപ്പായി മാറുകയും ചെയ്തു. കാത്തു പറഞ്ഞതും മഹിയുടെ ഉള്ളം സന്തോഷം കൊണ്ട് തുടിക്കുകയായിരുന്നു. അപ്പോൾ തനിക്ക് എന്നെ ഇഷ്ടപ്പെടാൻ കഴിയും അല്ലേ? അതിന് മഹിയേട്ടന് ഇഷ്ടമല്ലെന്ന് ആര് പറഞ്ഞു? എനിക്ക് മഹിയേട്ടനെ ഇഷ്ടാ. ഏട്ടൻ്റെ കൂടെ വീട്ടിലേക്ക് വരാൻ തുടങ്ങിയത് തൊട്ട് എനിക്ക് മഹിയേട്ടനെ ഇഷ്ടാ. താൻ കിടന്നോ, രാവിലെ വീട്ടിലേക്ക് പോകേണ്ടതല്ലേ? ഇവളോട് ചോദിച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായതും അവൻ വീണ്ടും ബെഡിലേക്ക് കിടന്നു. ലൈറ്റ് ഓഫ് ചെയ്തു. അവളും മറു സൈഡിൽ ചെരിഞ്ഞു കിടന്നു. എന്നാൽ മനസ്സിൽ നിന്നും വലിയൊരു കല്ലെടുത്തു മാറ്റിയ ഫീലായിരുന്നു രണ്ടു പേർക്കും. കാത്തു വേഗം നിദ്രയെ പുൽകിയിരുന്നെങ്കിലും ഈ പെണ്ണിനെ എങ്ങനെ മാറ്റിയെടുക്കാം എന്ന ചിന്തയോടെ കിടക്കുകയായിരുന്നു മഹി. കൃത്യം പത്തു മണിയാകുമ്പോഴേക്കും ഓഫീസിലേക്ക് എത്തിയിരുന്നു ശാലിനി. ഓഫീസിലേക്കുള്ള ആദ്യ ദിനമായതുകൊണ്ട് ക്ഷേത്രത്തിൽ കയറിയാണ് അവൾ ഓഫീസിലേക്കെത്തിയത്. പുതിയ അപ്പോയിൻമെൻറ്റ്സിനൊക്കെ ചെറിയൊരു മീറ്റിംഗ് ഉണ്ട്. അത് കഴിഞ്ഞാലേ അവരുടെ ക്യാബിനിലേക്ക് പോകാൻ കഴിയൂ. ശാലിനിയും മീറ്റിംഗ് ഹാളിലേക്ക് നടന്നു. പത്ത് മുപ്പത് പേർ വേറെയും ഉണ്ടായിരുന്നു. അവൾ എല്ലാവരെയും ഒന്ന് നോക്കിക്കൊണ്ട് തൻ്റെ ചെയറിലേക്ക് പോയിരുന്നു.
ഹായ്, ഞാൻ രേവതി, ബില്ലിംഗ് സെക്ഷനിലാ. ഞാനും അതെ, ബില്ലിംഗ് സെക്ഷനിൽ തന്നെ, ശാലിനി രേവതിക്ക് മറുപടി നൽകി. പിന്നീട് രണ്ടുപേരും പരിചയപ്പെടലും കഴിഞ്ഞു ഓഫീസിനെ കുറിച്ചൊക്കെ സംസാരിച്ചു. ഇതേ സമയം ശാലിനിയെ മാത്രം ഉറ്റുനോക്കി ഹെൻറിയും അവൾക്ക് കുറച്ചകലെയുള്ള സീറ്റിൽ ഇരിപ്പുണ്ടായിരുന്നു. Welcome all members. ഇറുങ്ങിയ ഡ്രസ്സിട്ടു ഒരു പെൺകുട്ടി എല്ലാവർക്കും മുന്നിലായി വന്നു എല്ലാവരെയും സ്വാഗതം ചെയ്തു. ഞാൻ അനഘ. നമ്മൾ മുപ്പത്തിരണ്ട് പേരടങ്ങുന്ന യൂണിറ്റിൻ്റെ ഹെഡാണ് ഞാൻ. ഞാൻ പറയുന്നതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇവിടെ സർ മേഡം ഒന്നുമില്ല. Call me Anagha. Always അങ്ങനെ തന്നെയാണ്. ചെറുപ്പ വലിപ്പം ഇവിടെയില്ല. പിന്നെ പ്രധാനമായി പറയേണ്ടത്, നാളെ നിങ്ങളെ കാണാൻ ഓഫീസ് എം ഡി വരും. അതിനു മുൻപ് നിങ്ങൾ നിങ്ങളുടെ വർക്കിനെ കുറിച്ചുള്ള ഏകദേശ ധാരണ ഉണ്ടാക്കിയെടുക്കണം. എം ഡി കുറച്ച് സ്ട്രിക്റ്റാണ്. സോ മറ്റുള്ളതൊക്കെ വഴിയെ പറയാം. നിങ്ങളുടെ ക്യാബിനിൽ നിങ്ങളുടെ നെയിം ബോർഡ് ഉണ്ടാകും. സെക്കൻഡ് ഫ്ലോറിലാണ് നിങ്ങളുടെ സെക്ഷൻ ഏരിയ വരുന്നത്. എല്ലാവർക്കും അവരുടെ സീറ്റിംഗ് ഏരിയയിലേക്ക് പോകാം. അത്രയും പറഞ്ഞുകൊണ്ട് അനഘ മീറ്റിംഗ് റൂമിൽ നിന്നും പുറത്തേക്ക് പോയി. ജാടയൊന്നുമില്ല അല്ലേ? വേഷം കണ്ടപ്പോൾ ഞാൻ കരുതി അതിൻ്റെ പത്രാസ് കാണിക്കുമെന്ന്. അനഘ പോയി കഴിഞ്ഞതും ശാലിനിയോട് പതിയെ പറഞ്ഞു രേവതി, നമുക്ക് ക്യാബിനിലേക്ക് പോകാം. ഗോസിപ്പിനോടൊന്നും ശാലിനിക്ക് തീരെ താല്പര്യമുണ്ടായിരുന്നില്ല. ശാലിനിയുടെ ക്യാബിൻ്റെ തൊട്ടടുത്ത് തന്നെയായിരുന്നു രേവതിയുടെയും ക്യാബിൻ. രേവതിക്ക് പുറമെ സ്വാതി എന്നൊരു ഫ്രണ്ടിനെയും ശാലിനിക്ക് അവിടെ നിന്നും കിട്ടി. സ്വാതിയും ബില്ലിംഗ് സെക്ഷനായിരുന്നു. ഒരു ദിവസം കൊണ്ട് തന്നെ ശാലിനി ആ ചുറ്റുപാടുമായി പൊരുത്തപ്പെട്ടു. ഒപ്പം തൻ്റെ വർക്കും അവൾക്ക് ബുദ്ധിമുട്ടില്ലാതെ ചെയ്യാനും കഴിയുന്നുണ്ട്. മഹിയും കാത്തുവും എത്തുമ്പോൾ അവരെ സ്വീകരിക്കാനായി നന്ദനത്തിൻ്റെ മുറ്റത്ത് എല്ലാവരും ഉണ്ടായിരുന്നു. മഹിയും കാത്തുവും പഴയതുപോലെ ഇടപഴകുന്നുണ്ട്. അതുകൊണ്ട് മഹിക്ക് വലിയ മുഷിച്ചലൊന്നും തോന്നിയില്ല. രാവിലത്തെ സ്വീകരണങ്ങളൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് മഹിയും കാശിയും തറവാടിന് പുറകിലുള്ള ചായ്പിലേക്ക് നടന്നു. കാത്തുവിനെയും കൂട്ടി ആമിയും രമ്യയും നമിയും കൂടി കാത്തുവിൻ്റെ മുറിയിലേക്കും പോയി. കാത്തു അവിടെ ഓക്കെയാണോ? ചായ്പിൻ്റെ തിണ്ണയുടെ മുകളിലേക്ക് രണ്ടുപേരും ഇരുന്നു. ഒപ്പം കാശി മഹിയോട് ചോദിക്കുകയും ചെയ്തു. ഉം, ഇവിടത്തെ ആമയെപ്പോലെ അവൾക്ക് അവിടെ ഒരു കൂട്ടുണ്ട്, സേതു. അവളുണ്ടാകുമ്പോൾ മുഷിപ്പുകളൊന്നും തോന്നില്ല. കാത്തു അവിടെ ഓക്കെയാണ്. നിന്നോടോ? മഹി പറഞ്ഞു കഴിഞ്ഞതും കാശി വീണ്ടും ചോദിച്ചു. കാത്തുവിൻ്റെ സഹോദരനായിട്ടല്ല, മഹിയുടെ കൂട്ടുകാരനായിട്ടായിരുന്നു കാശി മഹിയോട് ചോദിച്ചത്.
ആദ്യത്തെ ദിവസം എന്നോടടുക്കാൻ അല്പം പ്രയാസമുണ്ടായിരുന്നെങ്കിലും ഇന്നലെ തൊട്ട് ആൾ ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ ഞാനന്ന് പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുകയാണ്. മഹി പറഞ്ഞതും എന്താണെന്നർത്ഥത്തിൽ കാശി അവനെ തന്നെ നോക്കി. നിന്റെ പെങ്ങൾക്ക് കെട്ടുപ്രായമായിട്ടില്ലെന്ന്. ഏജായിട്ടുണ്ടെങ്കിലും മനസ്സിൻ്റെ പക്വത ഇപ്പോഴും കുട്ടിത്തം തന്നെ. പറയുമ്പോൾ മഹിയുടെ ചുണ്ടിൽ ചെറുപുഞ്ചിരിയുണ്ടായിരുന്നു. എന്ത് ചെയ്യാനാടാ, നീ കാണുന്നില്ലേ മുത്തശ്ശിയുടെ ഷാഠ്യം. എനിക്കും താല്പര്യമുണ്ടായിരുന്നില്ല കാത്തുവിനെ കല്യാണം കഴിപ്പിച്ചു വിടാൻ. അവളുടെ കുട്ടിത്തം എനിക്കും അറിയാവുന്നതല്ലേ. സത്യം പറയാലോ മഹി, നീ കാത്തുവിൻ്റെ കഴുത്തിൽ താലി കെട്ടിയപ്പോഴായിരുന്നു ശരിക്കും എനിക്ക് ആശ്വാസമായത്. നിനക്ക് അവളെ മനസ്സിലാക്കാൻ കഴിയും. എല്ലാം കൊണ്ട് പൊരുത്തപ്പെടാൻ നീ അവൾക്ക് സമയം കൊടുക്കുമെന്നും അറിയാം. ആ ഒരു ഉറപ്പ് ഞാൻ നിനക്ക് തരുന്നു കാശി. എന്നവൾ മനസ്സുകൊണ്ട് എൻ്റെ ഭാര്യ ആയിരിക്കുന്നുവോ അതുവരെ അവളെ ഒരു ബുദ്ധിമുട്ടും ഏൽപ്പിക്കാതെ അവളുടെ കൂടെ ഞാൻ ഉണ്ടാകും. ചോദിക്കാൻ വിട്ടു, ശാലിനി അവളെ നീ കണ്ടോ? ഇല്ല, നാളെ ഓഫീസിൽ പോകുമ്പോൾ കാണാം. അതിനുശേഷം എന്താകുമോ ആവോ. പെണ്ണിൻ്റെ ഭാഗത്തു നിന്നും ഒരു പൊട്ടിത്തെറി ഉറപ്പാ. ശാലിനിയെക്കുറിച്ച് പറയുമ്പോൾ അവളുടെ അവളോടുള്ള പ്രണയം കാശിയുടെ മുഖത്ത് തങ്ങി നിൽപ്പുണ്ടായിരുന്നു. ഞാനൊരു കാര്യം പറയട്ടെ, നീ പഴയ കാശിയാവ്. പഴയ കാശിയോ? മഹി പറഞ്ഞത് കാശിക്ക് മനസ്സിലായില്ല. ആ ആ ഗൗരവക്കാരൻ കാശിനാഥൻ ശാലിനിയുടെ മുന്നിൽ അവളുടെ താലിയുടെ അവകാശിയായിട്ടല്ല, നേരെ മറിച്ച് ഓഫീസ് എം ഡി കാശിനാഥനായിട്ട് വേണം നീ അവളുടെ മുന്നിൽ നിൽക്കാനും പെരുമാറാനും. നീ എന്തൊക്കെയാ മഹി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. പറയാം. നിന്റെ ജോലിക്കാരെയൊക്കെ തുല്യതയിൽ വേണം നീ കാണാൻ. ശാലിനിയെ അടക്കം അവളോട് പ്രത്യേക താല്പര്യം നീ കാണിക്കുന്നില്ലെന്ന് കണ്ടാൽ പെണ്ണിൻ്റെ പത്തി താനേ കുറയും. അതിലൂടെ വേണം നീ ശാലിനിയെ കീഴ്പ്പെടുത്താൻ. അതുമാത്രമല്ല, നീയാണ് ജോലി കൊടുത്തതെന്നറിഞ്ഞാൽ ശാലിനിക്കൊരു ബുദ്ധിമുട്ടാകും. ജോലിയിൽ നിന്നും അവൾക്ക് പോകാനും കഴിയില്ല. എന്നാൽ നിന്നെ കണ്ടുകൊണ്ട് അവിടെ ജോലി ചെയ്യുക എന്ന് പറഞ്ഞാൽ ആ കുട്ടിയെ മാനസികമായി തളർത്തും. സോ നീ പഴയ ഗൗരവക്കാരൻ കാശിനാഥനാവ്. എല്ലാവർക്കും മുന്നിൽ ആ സ്ട്രിക്റ്റ് എം ഡി ആവണം. അല്ലെങ്കിലും ഈ കാശിനാഥൻ ഓഫീസ് കാര്യങ്ങൾ സ്ട്രിക്റ്റ് തന്നെയാണ്. അവിടെ ഭാര്യയാണോ പ്രണയിനിയാണോ ഒന്നുമില്ല. എല്ലാവരും എനിക്കൊരുപോലെയാ തന്നെയാ. കാശി പറഞ്ഞതും പിന്നീട് മഹിയിൽ പൊട്ടിച്ചിരിയായിരുന്നു. എന്താടാ ഇളിക്കുന്നത്? കാശി മഹിയെ കണ്ണുരുട്ടി നോക്കി. ഏയ് ഒന്നുമില്ല. നാളെ ഓഫീസിൽ പോയി നോക്കി എല്ലാവരെയും നിനക്ക് തുല്യതയിൽ കാണാൻ കഴിയുന്നുണ്ടോന്ന് നോക്കാം. അപ്പോഴും എപ്പോഴും കാണാൻ കഴിയുമല്ലോ എന്നൊരു സന്തോഷം കാശിയിൽ തളിരിട്ടിരുന്നു.
പോകുന്ന വഴിയാ ശാലിനിയുടെ ഹോസ്റ്റൽ. നമുക്കവളെ കണ്ടിട്ട് പോയാലോ? മംഗലശ്ശേരിയിൽ നിന്നും തിരിച്ച് അമ്പാട്ടേക്ക് പോകുമ്പോൾ ശാലിനിയുടെ ഹോസ്റ്റൽ എത്താനായതും കാത്തു ഡ്രൈവ് ചെയ്യുന്നവനോട് പറഞ്ഞു. ഏഴുമണി കഴിഞ്ഞില്ലേ, ഹോസ്റ്റലിൽ പ്രവേശനമുണ്ടാകുമോ? മഹി കാത്തുവിനെ നോക്കി ചോദിച്ചു. നോക്കാം, മഹിയേട്ടനോട് ഞാൻ പറഞ്ഞില്ലേ വീട്ടിൽ വെച്ച് അവൾക്കുണ്ടായ ദുരനുഭവം. ഏട്ടനെല്ലാം മഹിയേട്ടനോട് പറഞ്ഞിട്ടുണ്ടാകുമെന്നാണ് എൻ്റെ വിശ്വാസം. പറഞ്ഞിട്ടുണ്ട്. തന്നെ ഉറ്റുനോക്കുന്നവളോട് മഹി പറഞ്ഞു. മഹിയേട്ടാ, ദേ ആ കാണുന്നതാണ് ഹോസ്റ്റൽ. ഹോസ്റ്റലിൻ്റെ അടുത്തേക്കെത്തിയതും കാത്തു കൈ ചൂണ്ടിക്കൊണ്ട് ഹോസ്റ്റൽ നിൽക്കുന്നിടം മഹിക്ക് കാണിച്ചു കൊടുത്തു. അടുത്ത പാർട്ടുമായി വരാട്ടോ. ചെറിയ പാർട്ടാണേ, ശരിയായിട്ടില്ല, നല്ല ജലദോഷമുണ്ട്, സംസാരിക്കുമ്പോഴും ബുദ്ധിമുട്ടുണ്ട്, ഇടയ്ക്കിടയ്ക്ക് സ്റ്റോപ്പാകുന്നത് അതുകൊണ്ടാണേ. അപ്പോൾ അടുത്ത പാർട്ടുമായി ഞാൻ വേഗം വരാം. ശാലിനിയെയും കാശിനാഥിനെയും കൊണ്ടുവരാട്ടോ. ഇവരുടെ ഭാഗവും ഒന്ന് ക്ലിയർ ആക്കണ്ടേ? ഇവരുടെ ഭാഗമെന്നല്ല, ശാലിനിയുടെ റൂട്ട് തന്നെ ഇവർ പോകുന്ന വഴിയിലാണ്. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ പറഞ്ഞു പോകുന്നതാണ് നല്ലത്. പിന്നെ എൻ്റെ സ്റ്റോറിയൊക്കെ ഞാൻ തന്നെയാണ് എഴുതുന്നത്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. കാരണം എഴുത്തും എല്ലാം കൂടിയാകുമ്പോൾ എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഈ ലെങ്ത്ത് കുറയുന്നത്.